അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും മക്കളൊക്കെ വന്നൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. പ്രതീക്ഷിക്കാതുള്ള വരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ പിന്നെ നീനുട്ടി വന്നത് വരെ നമ്മൾ നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാൻ എന്തൊക്കെയാണ് കഴിച്ചെന്ന് കാണാം. പിന്നെ ആദ്യം തന്നെ ഞാൻ എൻ്റെ എന്താ പറയുക നമ്മുടെ യൂട്യൂബ് ഫ്രണ്ടായ ആതിരക്കുട്ടിനോട് ഒരു ക്ഷമ ചോദിക്കുകയാണ് കേട്ടോ. അതിനോട് ആ നല്ല അടിപൊളിയായിട്ട് ഗീ റൈസ് ഉണ്ടാക്കണത് എങ്ങനെയെന്നുള്ള ഒരു അത് ചോദിച്ചിട്ടുണ്ട്, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനതെന്താ വെച്ചാൽ ഇന്നലത്തെ വീഡിയോയും കൂടി ഞാൻ ആ വോയിസൊക്കെ കൊടുത്ത് അപ്ലോഡ് ആക്കാൻ നിൽക്കുമ്പോഴാണ് കേട്ടോ ഞാൻ ആ കമൻറ്റ് കണ്ടത്. അതുകൊണ്ടാണ് ഇന്നലത്തെ വീഡിയോയിൽ എനിക്കത് പറയാൻ പറ്റാതിരുന്നത്. അപ്പോൾ ആദ്യം ആ ഒരു എന്താ പറയുക സോറി കൂടി ചോദിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എന്തായാലും പറയാം. പക്ഷേ ആദ്യം തന്നെ ഒരു ഞാൻ വലിയ ഒരു കുക്ക് ചെയ്യുന്ന ഒരാളോ അല്ലെങ്കിൽ നല്ല നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളോ ഒന്നല്ല. നമ്മളെന്താ വെച്ചാൽ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും തിന്നാൻ കൊടുക്കണം. എല്ലാം ഞങ്ങൾ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. നമ്മൾ മക്കളുണ്ടാകുമ്പോൾ അവർക്ക് വിശപ്പ് അടക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ വലിയൊരു ഭക്ഷണം ഉണ്ടാക്കണ ഒരു നല്ല ടേസ്റ്റി ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളൊന്നല്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കണം. ചിക്കൻ കറി ഒരു കുറച്ച് ചിക്കനും ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനിതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ അതിലേക്ക് തന്നെ അടുപ്പത്ത് കുക്കർ വെച്ചതിന് ശേഷം ആണ് അതിലേക്ക് ഇങ്ങനെ ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിഞ്ഞിടലും ഒക്കെ കേട്ടോ. നമ്മൾ സാവധാനം നമുക്ക് സമയം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അരിയുന്ന സാധനം വെച്ച് എല്ലാം അരിഞ്ഞ് വെച്ച് അങ്ങനെയൊക്കെ ഉണ്ടാക്കുള്ളൂ. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കാറുണ്ട്. അതുകൊണ്ട് ആ ഒരു പെട്ട അതുണ്ടാക്കാനാണല്ലോ കുറച്ച് ടൈം എടുക്കുക. അപ്പോൾ അതവിടെ അങ്ങനെ ഉണ്ടാക്കി വെക്കാറുണ്ട്. അല്ലാതെ ഈ ഉള്ളിയും തക്കാളിയൊക്കെ അരിയണത് ഇതേപോലെ ഇപ്പം ഇന്ന് കുറച്ച് നീനുവിനോടൊക്കെ കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരുന്ന്. പിന്നെ ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണല്ലോ. അപ്പോൾ പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മദ്രസയില്ലാത്തതുകൊണ്ട് ഇതുമ്മനോടും കുറച്ച് നേരം അങ്ങനെ ആ ഒരു ടൈമൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ട് കിച്ചണിലേക്ക് എത്താൻ കുറച്ച് ടൈം എടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ വേഗം വേഗം അടുപ്പത്ത് കുക്കർ വെച്ചു, വേഗം അതിലേക്ക് വെളിച്ചെണ്ണ പാർന്നു, അതിലേക്ക് തന്നെ ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ അരിഞ്ഞ് ചേർക്കുകയാണ് ചെയ്യണത്. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ചിക്കനും ഇട്ട് കുറച്ച് നമ്മൾ ഇന്നലെ രാത്രി ഇന്നലെ വൈകുന്നേരം നീനുവിൻ്റെ പെട്ടെന്നുള്ള വരവായതുകൊണ്ട് അങ്ങനെ ഒരു കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ബാക്കിയുള്ളതൊക്കെ അതിൽ ആഡ് ചെയ്തു കേട്ടോ. അതൊക്കെയാണ് തട്ടിക്കൂട്ടി ഉണ്ടാക്കുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ആദ്യം തന്നെ ആതിരക്കുട്ടിക്കുള്ള സ്പെഷ്യൽ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കണത്. എങ്ങനെയാണെന്നുള്ളത് പറയുകയാണെങ്കിൽ ഒരു പണിയില്ല. പക്ഷേ ഞാൻ ഉണ്ടാക്കണപ്പോൾ വീട്ടിലിപ്പോൾ എന്താ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നല്ല എന്നും നെയ്ച്ചോറ് വെക്കുന്ന ഒരു ടീംസാണ് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ നല്ല ശരിക്കും നെയ്ച്ചോറുണ്ട് ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലൊന്നല്ല ശരിക്കും ഗീ റൈസ് ഉണ്ടാക്കുക. ഗീ റൈസിലേക്ക് നമ്മൾ ഏലക്ക, ഗ്രാമ്പൂ, പട്ട ഒക്കെ ഇടൂലേ. അപ്പോൾ ഈ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരിയൊക്കെ ഇടണോലുണ്ട്. പക്ഷേ ഇവിടെ എന്താ വെച്ചാൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടാൽ മക്കൾക്കൊന്നും വലിയ താല്പര്യമില്ല. താല്പര്യമില്ല എന്നാലേ ഏലക്കായൊക്കെ നമ്മളറിയാതെ കടിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് മതി. അന്ന് എന്തിനാ ഇതൊക്കെ അതിലേക്ക് ഇടണമെന്ന് പറഞ്ഞിട്ട് നീനായാലും ഇതുമായാലും ഓൽക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കി. ആദ്യമൊക്കെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ അതൊക്കെ പൊടിച്ച് നമ്മൾ വാങ്ങുന്ന അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ചിട്ട് വെക്കാറുണ്ട്. അത് അതിലേക്ക് ഇത്തിരി ഇട്ട് ഇട്ട് കൊടുക്കാനാണ്. പൊടിക്കാൻ ഉമ്മ അത് പൊടിച്ച് തരലായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ നീനും മോളൊക്കെ ചെറിയ കുട്ടികളായിരുന്ന ആ സമയത്തൊക്കെ എൻ്റെ ഉമ്മ എന്നെ പൊടിച്ച് തരും. അവിടെ പൊടിക്കുമ്പോൾ കുറച്ച് എനിക്കും പൊടിച്ച് തരും, ഞങ്ങൾ കൊണ്ടുവരായിരുന്നു. ഇപ്പം പിന്നെ അത് അങ്ങനെയല്ല, ഇപ്പം പിന്നെ പൊടിച്ച് വെച്ചത് പാക്കറ്റ് കിട്ടുമല്ലോ, അങ്ങനെ ഗരം മസാല വാങ്ങാറാണ് കേട്ടോ. അല്ലാതെ ഞാനിങ്ങനെ ഏലക്കായ അങ്ങനെ വേറെ ഇടാറില്ല. അപ്പം ശരിക്കൊരു ഗീ റൈസ് ഇപ്പം നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ കുക്കറിലൊക്കെ ആണെങ്കിൽ കുക്കർ അല്ലെങ്കിൽ പാത്രമാണെങ്കിൽ പാത്രം വെച്ചിട്ട് അതിലേക്ക് പിന്നെ സൺഫ്ലവർ ഓയിൽ പാരും, ഇച്ചിരി നല്ല നെയ്യും എടുക്കും. അപ്പോൾ എടുത്തിട്ട് പിന്നെ വെള്ളം പിന്നെ അറിയാമല്ലോ നമ്മൾ എത്ര ഗ്ലാസ്സാണോ അരി എടുക്കുക അതിൻ്റെ ഇരട്ടി, പിന്നെ മൂന്ന് ഗ്ലാസ്സാണെങ്കിൽ ആറ് ഗ്ലാസ് അങ്ങനെ ഇരട്ടി എടുക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം അതിലേക്ക് ആ ചൂടായി നിൽക്കുന്ന അതിലേക്ക് ഉള്ളി നല്ല പിന്നെ നൈസായിട്ട് എരിഞ്ഞ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കും. ഇച്ചിരി പഞ്ചാര ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഒരു റെഡ് ബ്രൗൺ കളറ് ആയി ഇങ്ങനെ വരുന്ന ടൈമിൽ പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്കായ്, ഗ്രാമ്പു ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കും. അത് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒരു ഒരു എന്താ പറയുക ബ്രൗൺ കളറായി വരുമ്പോൾ കോരി എല്ലാം കൂടെ അങ്ങോട്ട് കോരിയെടുക്കും. അപ്പോഴേക്കും ഇല എന്താ പറയുക മുന്തിരിയൊക്കെ പൊന്തി വന്നിട്ട് ആ ഒരു ഉരുണ്ട ഷേപ്പിലായി വരും. അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. ആവശ്യത്തിനുള്ളതൊക്കെ ഇട്ടിട്ട് അത് കോരി വെച്ചിട്ട് അതിലേക്കാണ് നമ്മൾ എന്ത് ചെയ്യുക, എടുത്ത് വെച്ച വെള്ളം നമ്മൾ പാരുക. പിന്നെ അതിൽ ഉപ്പിടും. ചെറുനാരങ്ങ നീര് നമ്മൾ ചോറ് തമ്മിൽ ഒട്ടാതിരിക്കാൻ, കട്ടയായി നിൽക്കാതിരിക്കാനൊക്കെയാണ് ഒരു മുറി ചെറുനാരങ്ങ നീര് ഒഴിക്കും. എന്നിട്ട് ഉപ്പ് ഒഴിച്ചതിന് ശേഷം ഉപ്പ് നമ്മൾ നോക്കും എത്രയുണ്ടെന്ന്. കാരണം ഉപ്പിട്ടതിന് ശേഷം നമ്മൾ ചെറുനാരങ്ങൻ്റെ നീര് പാരുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പിൻ്റെ ആ ഒരു കുറവായിരിക്കും. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് ഉപ്പ് ചെറുനാരങ്ങ നീര് പാർന്ന ശേഷം ഉപ്പൊക്കെ ഇട്ട് നമ്മൾ നോക്കും. കുറച്ചൊന്ന് മുന്തി നിൽക്കണം ഉപ്പ്. അപ്പോൾ അപ്പോഴാണ് നമ്മൾ അരിയൊക്കെ വേവണ്ടേ, വേവാനുള്ള ആ ഒരു അരിക്കൂടി അരിയിലേക്കുള്ള ഉപ്പും കൂടി വേണമല്ലോ. അങ്ങനെ അത് കഴിഞ്ഞ് തിളച്ച് വരുമ്പോൾ നമ്മൾ അരി ഒന്ന് കഴുകിയിട്ട് അതിലേക്കിട്ട് പിന്നെ നല്ലോണം തിളക്കണ വരെ നമ്മൾ നല്ലോണം അങ്ങനെ ഇളക്കി കൊടുക്കണം. അത്യാവശ്യം തിളച്ച് വന്ന് കഴിഞ്ഞാൽ തീ കുറച്ച് വെച്ച് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മളൊരു കുറച്ച് നേരം ടൈം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിയുമ്പം ഇത് മൂടി തുറക്കുക, നന്നായിട്ട് ഇളക്കുക, പിന്നെ അടച്ച് വെക്കുക. അങ്ങനെ റൈസ് വേവുന്ന ടൈം വരെ നമ്മൾ ആ ഒരു രീതിയിലാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് പിന്നെ വിളമ്പണ നേരം ആണ് ഞാൻ ഒരു പിന്നെ വെന്ത് കഴിയുമ്പോൾ വെള്ളം വറ്റുമ്പോൾ തന്നെ വേവും. പിന്നെ നമ്മൾ സെർവ് ചെയ്യണ സമയത്താണ് നമ്മൾ ആ ഉള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അതിടുക. അപ്പോൾ ഈ വെള്ളം പറഞ്ഞിട്ട് നമ്മൾ അരി ഇടുന്നതിന് മുന്നേ ചില ആൾക്കാർ ക്യാരറ്റ് ചെറുതായിട്ടൊരു ക്യാരറ്റൊക്കെ ചോപ്പ് ചെയ്ത് ചെറിയ പീസാക്കി ഇടും. ചില മല്ലിച്ചപ്പ് പുതിന ഇതൊക്കെ ഇടും കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ ഞങ്ങൾക്കിവിടെ അങ്ങനത്തെ പരിപാടികളൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഈ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. അപ്പം അത് ഉണ്ടാക്കി പിന്നെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് ഉള്ളിയൊക്കെ മേലെ നമ്മൾ പാത്രത്തിൽ വിളമ്പിയിട്ട് അതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഡെക്കറേഷനൊക്കെ ചെയ്ത് വിളമ്പി വെക്കാം. എന്നിട്ട് നമുക്കത് കോരി തിന്നുമ്പോൾ ഒക്കെ മിക്സാക്കി കഴിക്കാമല്ലോ. ഇങ്ങനെയാണ് ശരിക്കുള്ള ഗീ റൈസ് എന്നാണ് എൻ്റെ ഒരു ഒരു ഇത്. പക്ഷേ ഞാൻ ഉണ്ടാക്കാറുള്ളത് ഞാൻ ഉണ്ടാക്കാറുള്ളതും കൂടി ഒന്ന് പറഞ്ഞു തരാം. ഞാൻ ഉള്ളി മാത്രമേ ഇടുള്ളൂ. സൺഫ്ലവർ ഓയിലും നല്ല നെയ്യ് ഒഴിക്കും. ചിലപ്പോൾ വെളിച്ചെണ്ണ ആയിരിക്കും കേട്ടോ ഞാൻ പാരാറുള്ളത്. മക്കൾക്കല്ലേ എന്നും ഉണ്ടാക്കുന്നതാകുമ്പോൾ നമ്മൾ ഞാൻ കൂടുതൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കും. കാരണം നമ്മൾ എന്നും ഉണ്ടാക്കുന്നതായതുകൊണ്ട് വെളിച്ചെണ്ണയും നല്ല നെയ്യും മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഉള്ളിയിടും. അതൊന്ന് ജസ്റ്റ് വാടി ഇങ്ങനെ വരുമ്പോൾ തന്നെ വെള്ളം ഒഴിക്കും. കോരി വെക്കത്തൊന്നുമില്ല, വെള്ളം ഒഴിക്കും. എന്നിട്ട് ഉപ്പും അതിലേക്ക് എന്താ പറയുക, ചിലപ്പോൾ ചെറുനാരങ്ങ നീരൊക്കെ നമ്മൾ ചെറുനാരങ്ങയൊക്കെ എടുക്കാൻ മടിയാണെന്ന് ആണെങ്കിൽ അതിലേക്ക് പിന്നെ സുർക്ക വിനാഗിരി ഒഴിക്കും, ഉപ്പിടും, പിന്നെ അത്രയേ ഉള്ളൂ. വേറെ ഏലക്കായി, ഗ്രാമ്പു, പട്ട അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇടില്ല. എന്നിട്ട് അത് തിളക്കാനാകുമ്പോഴേക്കും ഞാൻ വേഗം അരിയൊക്കെ കഴുകി വരും. വരുമ്പോൾ പിന്നെ ആ സമയത്ത് ആ വെള്ളം ഇങ്ങനെ തിളക്കണേക്ക് അരി ഇടണേൻ്റെ തൊട്ട് മുന്നായിട്ട് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ അരി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുക്കർ മൂടി വെക്കും. ഒറ്റ വിസിൽ വെന്തു. പിന്നെ പരിപാടി കഴിഞ്ഞു. അത്രേ എൻ്റെ ഗീ റൈസ് കേട്ടോ. അപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ അല്ല എന്താ പറയുക, ആരെങ്കിലുമൊക്കെ വിരുന്ന് വരിക, പെരുന്നാൾ, ഇങ്ങനെ എന്ത് ഫങ്ഷന് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ള രീതിയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ രീതിയിൽ വെക്കുന്നതായിരിക്കും ആതിരക്കുട്ടിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നലെ പറയാത്തതിന് സോറി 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 കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് ഇതാ കിടക്കാം. ഞാനങ്ങനെ ചിക്കൻ കറി കുക്കറിൽ അവിടെ വെന്തിട്ടുണ്ട്. പിന്നെ പുട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അരിപ്പൊടി കൊണ്ടാണ് പുട്ട് ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞില്ല അരിപ്പൊടി കുറച്ച് കൂടുതൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുട്ട് അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഞാൻ അമ്മാനോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ചോറ് നന്നായിട്ട് അരച്ചിട്ട് ചേർത്താൽ മതി എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട് ആദ്യമൊക്കെ. പക്ഷെ പിന്നെ ചില വീഡിയോയിലൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്, ഈ അരിപ്പൊടിക്ക് തന്നെ നമ്മൾ മിക്സിയിലേക്ക് അരിപ്പൊടി എടുത്തിട്ട് അതിലേക്ക് ചോറിട്ടിട്ട് ഒക്കെ കൂടി രണ്ടും കൂടി മിക്സ് ചെയ്ത് അടിച്ചാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഈ പിന്നെ പൊടിയിലേക്ക് ചോറ് അരച്ചത് ഇങ്ങനെ പാർന്ന് നമ്മൾ വെള്ളത്തിന് പകരം ആ അരച്ച ചോറ് കൊണ്ട് നമ്മൾ പുട്ടിങ്ങനെ മണപ്പിടിച്ചെടുക്കുക, അതാണ് അങ്ങനെയാണ് ഉമ്മ ഉണ്ടാക്കലെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഏതായാലും റിസ്ക് എടുക്കാൻ നിന്നില്ല കേട്ടോ. ഞാൻ വേഗം അങ്ങനെ ചോറ് അരച്ചിട്ട് മൺപിടിച്ച് പുട്ട് ചുട്ടു കേട്ടോ. അപ്പോൾ ചൂടോട് കൂടിയാണ്. അപ്പോൾ ഇതുമുന്നേ ഞാൻ പറഞ്ഞില്ല സ്കൂളുണ്ട് ഒക്കെ ഓൾ ഇന്ന് കുറേ ദിവസത്തെ ഒരാഴ്ചക്ക് ശേഷം ഇന്ന് ഇപ്പോൾ സ്കൂൾക്ക് പോവാണ്. പനിയായിട്ടും ഛർദിയായിട്ടും ഒക്കെ സുഖമില്ലാതായിട്ട് പിന്നെ എന്താ പറയുക ഡോക്ടറെ കാണിച്ചു. വീണ്ടും പോകാം, ഇന്ന് സ്കൂൾക്ക് പോകാം എന്ന് വിചാരിച്ച് നിൽക്കുന്ന ടൈമിൽ വീണ്ടും കൂടി ഇനിയും ഡോക്ടറെ കാണിച്ചു. എന്തായാലും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ അവൾ പോവാണ് കേട്ടോ. പിന്നെ ഒരാഴ്ച ആയി. ഈ ഫസ്റ്റിൽ തന്നെ അല്ലേ സ്കൂൾ തുറക്കുന്ന സമയത്ത് തന്നെ സ്കൂളിൽ പോയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ക്ലാസ്സുകളൊക്കെ അങ്ങനെ പിന്നെ എന്താ പറയുക പോവല്ലേ.
അങ്ങനെ എന്തായാലും അവൾക്ക് പുട്ട് കഴിക്കാൻ ഇരിക്കാനൊക്കെ ഭയങ്കര മടി, ഓൾ ഒറ്റയ്ക്ക് കഴിക്കാൻ ചൂടായിട്ട് ഭയങ്കര മടിയിട്ടോ. അപ്പോൾ ഞാൻ തന്നെ വാരി കൊടുത്ത് കഴിച്ച് മുടിയൊക്കെ കെട്ടി കൊടുത്ത് സുന്ദരിയായിട്ട് പറഞ്ഞയച്ചത് പറഞ്ഞയച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊണ്ണൂറ് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് കണ്ടിട്ടുള്ളത്. അപ്പം നമുക്ക് വെയിറ്റ് കുറച്ച് ഒന്ന് തൊണ്ണൂറ്റൊന്ന് വന്ന് ഇങ്ങോട്ട് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വീണ്ടും തൊണ്ണൂറ് തന്നെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ വെയിറ്റ് നോക്കിയതിന് ശേഷമാണ് പിന്നെ ബാക്കി പരിപാടികളൊക്കെ തീർക്കുന്നത്. ഇനി പുട്ട് ചുട്ട് മുഴുവൻ ചുട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല, അത് മുഴുവനാക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എന്നിട്ടാണ് എല്ലാം ഫുഡൊക്കെ ഉണ്ടാക്കി ടേബിളുമ്മ കൊണ്ടുപോയി വെച്ചതിന് ശേഷം ചിക്കൻ കറിയൊക്കെ ഞാൻ മേശപ്പുറത്ത് കൊണ്ടുപോയി വെച്ചതിന് ശേഷം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചായ ഉണ്ടാക്കി ഞാനിതാ കഴിക്കുക കുടിക്കുകയാണ് കേട്ടോ. എന്ന് ഇന്നെന്താ അറിയില്ല, എനിക്ക് അധികം ഒന്നും ഒന്നും ജസ്റ്റ് ഞാൻ എടുക്കാറുള്ളത് ബദാം, അണ്ടിപ്പരിപ്പ്, അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഈത്തപ്പഴമൊക്കെയാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഇന്ന് അതൊന്നും തോന്നിയില്ല. ഇന്ന് എനിക്ക് നല്ലൊരു ചായ കുടിക്കാനായിട്ട് തോന്നിയത്. ഞാനത് എടുത്ത് ഒരു കപ്പ് ചായ എടുത്തു ഇങ്ങനെ പോന്നു. എൻ്റെ ഹസ്ബൻഡ് അവിടെ നല്ല അടിപൊളിയായിട്ട് പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതുമോന് വാരി കൊടുത്തപ്പോൾ ഇതുമോ പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് ഉമ്മച്ചി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അത് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞാലാണ് നീനു എഴുന്നേറ്റ് വന്ന് അവളും ആ പുട്ടും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഓക്ക് മരുന്നും അവിടെ ഗുളികയൊക്കെ കൊടുക്കാനുണ്ട്. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞു ബട്ടർ, ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബട്ടർ, ചീസ്, പനീർ ഇങ്ങനെയുള്ള ഐറ്റംസ് കൊടുക്കാൻ കേട്ടോ. കാരണം കാൽഷ്യം കൂടു കൂടാനുള്ള സംഭവങ്ങളൊക്കെ ഫുഡ് കൊടുക്കാറുണ്ട്, കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഓള് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ കെട്ടിയവൻ പോയി ബട്ടർ, ചീസ്, ചീസൊക്കെ വലിയൊരു പാക്ക് കേട്ടോ, വലിയ പാക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പനീർ കൊണ്ടുവന്നിട്ടുണ്ട്, ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഏതായാലും രാവിലെ ഓള് പുട്ടും കടല ചിക്കൻ കറിയൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ദാ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ എൻ്റെ അമ്മോനും വന്നിട്ടുണ്ട് പള്ളിക്ക് പോകാനുള്ള ആ ഒരു പതിനൊന്നര പന്ത്രണ്ട് ആ ഒരു സമയത്താട്ടോ മൂപ്പര് വരിക. വന്ന് നല്ലൊരു ചായ കുടിക്കാൻ നല്ല ഇവിടുന്ന് ഒരു സ്ട്രോങ് ചായ കിട്ടണം കേട്ടോ. കാരണം ഞാൻ ഉണ്ടാക്കുന്ന ചായ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ്, സ്ട്രോങ് ആയിട്ടുള്ള ചായ. അപ്പോൾ അത് കുടിക്കാനാണ് കേട്ടോ വരുന്നത്. വന്ന് മൂപ്പര് വരുമ്പോൾ ഇറച്ചിപ്പത്തിരി എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും. ഇന്ന് ഇപ്രാവശ്യം വന്നപ്പോൾ ദാ ഈ ഇറച്ചിപ്പത്തിരി ആട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക മൂപ്പർക്കൊന്ന് കൊടുത്തു, ഇങ്ങനെ നീനൊന്ന് കഴിച്ചു. ഞാനിതാ ഈ ഒരു പീസ് ഉണ്ടോ അതിൻ്റെ ഒരു കഷ്ണമാണ് ഞാൻ കഴിച്ചത്. ഇനി ഒന്നുണ്ട് കേട്ടോ, ഇതും ബാക്കിയുണ്ട് ബാലൻസ് ചെയ്ത് മൂന്നോ ഉളപ്പാക്കൊക്കെ എൻ്റെ കെട്ടിയവനെ കൊടുക്കാന്ന് വെച്ചാൽ വെച്ചതാട്ടാ. അപ്പം അതുണ്ട്, അതൊക്കെ കുടിച്ച് മൂപ്പര് പോയി. അതിൻ്റെ പിന്നാലെ തന്നെ എൻ്റെ ഹസ്ബൻഡും പോയി. അപ്പോൾ ഞാനിന്ന് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് എന്താ പറയുക, ഞാൻ കരുതി ഒരു നീനുവിനൊരു ഗ്ലാസ് ബട്ടർ കോഫി ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ട് വേഗം ബട്ടർ കോഫി ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് ബാലൻസ് വന്നപ്പോൾ ഞാൻ ഞാനും കുടിച്ചതാണ് കേട്ടോ. എനിക്ക് മാത്രം അങ്ങനെ ഉണ്ടാക്കിയതല്ല, ഓ എനിക്കായിട്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓക്ക് ഉണ്ടാക്കി വന്നപ്പോൾ കുറച്ച് ബാക്കി വന്നപ്പോൾ ഞാനത് കുറച്ച് ഞാനും കുടിച്ചിട്ടോ. പിന്നെ എന്തൊക്കെയോ സംസാരിച്ചിരിപ്പുണ്ട്. ഇതും ഇതാടെ ഓടി നടക്കണത് എന്താ വെച്ചാൽ ഞങ്ങൾ സ്കൂൾക്ക് പോയില്ലേ പിന്നെ എന്താ ഇപ്പോൾ ഇവിടെ? അല്ല, അവൾ പന്ത്രണ്ട് മണിയായപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പന്ത്രണ്ട് മണി മുതൽ രണ്ട് മണി വരെ ഒഴിവാണ്. അപ്പോൾ അവൾ വന്നതാട്ടോ. അപ്പോൾ വന്ന് പിന്നെ വെള്ള യൂണിഫോം ആയതുകൊണ്ട് ഞാൻ ആ ഷാ പിന്നെ യൂണിഫോമിൻ്റെ ടോപ്പൊന്ന് കഴിച്ച് വെക്ക് എന്ന് പറഞ്ഞപ്പോൾ ഓളെന്ത് ചെയ്തു, ടോപ്പും പാൻറ്റും ഒക്കെ കഴിച്ച് വെച്ച് നടക്കണം. അപ്പോൾ രണ്ട് മണി വരെ ടൈമുണ്ട്. ഞാനാണെങ്കിൽ റൈസ് ചോറ് വേവിച്ച് നെയ്ച്ചോറോടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി മസാല ഒന്ന് സെറ്റാക്കി അതിലേക്ക് ഈ ചോറൊക്കെ ഇട്ട് ദമ്മാക്കാണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ആ ചായ കുടി ബട്ടർ കോഫി കുടിച്ച് കഴിയണ വരെ നീനുവിനോട് ഓരോ വിശേഷങ്ങളൊക്കെ ചോദിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ച് സംസാരിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഓരോ വർക്ക് പ്രഷറും കാര്യങ്ങളൊക്കെ എത്രയായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഓള് അവിടെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓരോന്നിങ്ങനെ പറയണേ. പിന്നെ വീട്ടിലിരിക്കണ സുഖം ഇപ്പോൾ ഏതായാലും ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ ഞാൻ എന്നെ കുറേ എന്താ പറയുക, നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും കറക്റ്റ് ടൈമിൽ നമ്മളെന്താ വെച്ചാൽ ഈ ഡ്രസ്സ് എടുത്ത് വെക്കുക, തലേന്ന് രാത്രിനൊക്കെ എടുത്ത് വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് പോകുമ്പോൾ സുഖമായിരിക്കും. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഉപദേശങ്ങളാണ് ഞാൻ കൊടുക്കണത് കേട്ടോ. പിന്നെ മരുന്ന് കഴിക്കണ്ടി മരുന്ന് കഴിക്കണ്ടി ഇതാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. ഗുളിക കഴിക്കണ്ടി ഗുളിക കഴിക്കണ്ടി, കാരണം വിറ്റാമിൻ ഗുളികയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് കറക്റ്റ് കുടിക്കാഞ്ഞാൽ ആ ഒരു എന്താ പറയുക ഡി ത്രീ അത് കറക്റ്റ് ഇല്ലാഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് അല്ലേ. അപ്പോൾ അത് ഞാനങ്ങനെ പറയുന്നത് ഗുളിക കുടിക്കാൻ മറക്കരുത് കേട്ടോ മറക്കരുത് കേട്ടോ എന്നൊക്കെയാണ് ഞാൻ പറയണത്. അങ്ങനെ ഏതായാലും പിന്നെ ബിരിയാണി സെറ്റായി. ഞാനിതാ ദമ്മ പൊളിക്കുന്നുണ്ട്. ബിരിയാണി ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, കാരണം നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇട്ടതാണ് ഈ ബിരിയാണി. നോമ്പിൻ്റെ അന്നൊക്കെ ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ ഒരുപാട് ഇട്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതങ്ങനെ എടുത്തിട്ടില്ല. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതെടുത്ത് കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ, ഞങ്ങൾ ഞങ്ങൾക്ക് മാത്രമല്ലേ ഉള്ളൂ, ഒരു നേരം കഴിക്കാനുള്ള ആ ഒരു ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ദമ്മൊക്കെ പൊളിച്ച് ഇതുമ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഓൾക്ക് നല്ല വിശപ്പുണ്ട്, സ്കൂളിൽ വന്ന് വരുമ്പോൾ തന്നെ എന്തെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാൻ വന്ന ഉടനെ തന്നെ അപ്പാപ്പ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പത്തിരിയൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും പോരാ, അവൾക്ക് ബിരിയാണി കഴിക്കാഞ്ഞിട്ട് എൻ്റെ പിന്നാലെ നടക്കുന്ന ചോറായോ ചോറായോ എന്ന് ചോദിച്ച് ഇങ്ങനെ പിന്നാലെ നടക്കുന്നു. എന്തായാലും അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അവൾക്ക് വിളമ്പി കൊടുത്ത് സെറ്റാക്കി എടുക്കാം അല്ലേ. അപ്പം പിന്നെ ചിക്കനും പൊരിക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ അപ്പുറത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ പൊരിക്കാനുള്ളത് പിന്നെ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ പിന്നെ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് എന്താ നിങ്ങൾ കഴിക്കാത്ത അങ്ങനെ കഴിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയാലോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എനിക്ക് ആദ്യമേ ഉള്ളൊരു പരിപാടിയാണ്. എനിക്ക് രാവിലെ അങ്ങനെ ഒന്നും വേണമെന്നില്ല. പിന്നെ ഫുഡ് കഴിക്കണം എന്ന് അതേ ഇല്ല എനിക്ക്. ഞാൻ കുറച്ച് മുമ്പേ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കിട്ടിക്കോണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കഴിക്കാത്തത്. എനിക്ക് ചായ കിട്ടിയാലും മതി. എനിക്കെൻ്റെ പിന്നെ നമ്മളെ പ്രത്യേകിച്ചുള്ള ഡ്യൂ പണികളൊക്കെ തീർന്ന് സമാധാനത്തിലേ പിന്നെ എനിക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ പറ്റുള്ളൂ എന്നല്ല, എനിക്ക് അതിന് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ വലിയ ആവശ്യം തോന്നാറില്ല കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് എനിക്ക് വിശക്കുക. ആ സമയത്താണ് ഞാൻ ഫുഡ് കഴിക്കുക. എൻ്റെ കെട്ടിയവൻ എപ്പോഴും പറയും എല്ലാവരും കഴിക്കണ സമയത്ത് ഈ കഴിക്കൂല, ആരും കഴിക്കാത്ത സമയത്ത് ഈ കഴിക്കുള്ളൂ എന്നൊക്കെ പറയും. അങ്ങനെ എന്താ പറയുക, എല്ലാവരും കഴിക്കുക ഒരു പത്ത് ഒമ്പത് മണി പത്ത് മണീൻ്റെ ഉള്ളിലാണെങ്കിൽ ഞാൻ കഴിക്കുക പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആ സമയത്തായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് വിശക്കാത്തതുകൊണ്ടാണ് ഞാൻ ആ നേരം അല്ലാതെ സ്കിപ്പ് ചെയ്യുകയും പിന്നെ വെയിറ്റ് ലോസ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യുക ഒന്നുമല്ല. ഞാൻ ആദ്യം അങ്ങനെയാണ്. ഇപ്പം എൻ്റെ വീട്ടിൽ പോവുകയാണെങ്കിലും ഒക്കെ ഞാൻ രാവിലത്തെ ഫുഡിന് എനിക്കൊരു ഉച്ചയ്ക്ക് ശേഷമാണ് കാര്യമായിട്ട് വിശക്കുക കേട്ടോ. വിശപ്പ് വരുന്നത് ഒരു ഉച്ചയ്ക്ക് ശേഷമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഇങ്ങനെ കിട്ടി കൊടുക്കണം. രാവിലെ എനിക്ക് ഒരു ചായ കിട്ടിയാൽ ഞാൻ ഹാപ്പിയാണ്, അത് മതി. അതുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ഞാൻ വെയിറ്റ് ലോസ് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ കഴിക്കാതിരിക്കല്ല. പിന്നെ കറക്റ്റ് ടൈമിന് ഫുഡ് കഴിച്ചാൽ പിന്നെ മതി എന്നൊക്കെ പറയും. പക്ഷേ ഞാൻ വിശക്കുമ്പോൾ ഒരു എഗ്ഗ് കഴിക്കണുണ്ട്. പിന്നെ ഒരു പതിനൊന്ന് പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയാകുമ്പോൾ എഗ്ഗ് കഴിക്കണുണ്ട്. പിന്നെ ഇന്നലെയൊക്കെ ഞാൻ നൂൽപുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊന്നും സ്കിപ്പ് ചെയ്യുന്നില്ല. നമ്മൾ അത്യാവശ്യം ഫുഡ് കഴിച്ചുകൊണ്ടാണ് പിന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം ഞാൻ ഡയറ്റ് ചെയ്ത് തുടങ്ങിയത്. അല്ലാതെ ഞാൻ എക്സ്ട്രാ നമുക്കായിട്ട് സ്പെഷ്യൽ വെച്ചിട്ട് ഞാൻ ഇപ്രാവശ്യം ചെയ്തിട്ടില്ല. കാരണം എന്താ, നമ്മൾ വീട്ടിലുള്ളത് കഴിച്ച് നമ്മൾ വെയിറ്റ് കുറഞ്ഞിട്ട് കുറഞ്ഞാലേ നമുക്ക് പിന്നെ അത് തുടർന്ന് പോകാൻ പറ്റുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ എന്താ പറയുക, ഇത് കഴിഞ്ഞാൽ നിർത്തരുത്, വെയിറ്റ് ലോസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ്. അത് സത്യമായിട്ട് എല്ലാവരും എന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയണത് എനിക്കറിയാം. പക്ഷെ ഞാൻ നിർത്താന്ന് പറഞ്ഞത് ഈ നൂറ് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമുക്കൊരു ഒരു ഡയറ്റ് ചെയ്ത് ചെയ്ത് ചെയ്തൊരു ഇത് വരുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് കുറച്ച് ദിവസം എന്തെങ്കിലും നിർത്തണമെന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എൺപതാക്കണം, നമുക്ക് എൺപതാക്കണ്ടേ, അപ്പോഴും വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എന്നൊക്കെ തന്നെയാണ് പ്ലാന്. അത് ഈ ഒരു നൂറ് ദിവസം കഴിയുമ്പോഴേക്കും എൺപത്തഞ്ചാക്കണം എന്നായിരുന്നു. അത് നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കില്ല. എന്നാലും പ്രതീക്ഷ ഇല്ല പ്രതീക്ഷയില്ലെങ്കിലും നമ്മളതുവരെ നോക്കും, എന്തായാലും ട്രൈ ചെയ്ത് നോക്കും. തോൽക്കാണെങ്കിലും ജയിക്കുകയാണെങ്കിലും അത് നമ്മൾ ആ എൺപതാവുകയാണ് എൺപത്തഞ്ചാവുകയാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കും. അത് ഈ ഞാൻ വിചാരിച്ചത് തന്നെയാണ് കേട്ടോ. ഇപ്പം എത്ര ദിവസമായി എന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു മാസം ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ് ഈ ആഗസ്റ്റ് ഒന്നാം തീയതി ആകുമ്പോഴേക്കും എത്ര ആവും നമുക്ക് നോക്കാം അല്ലേ. അങ്ങനെ ഇതുമൂനെ ഓളപ്പം കൊണ്ടാക്കാണ് കേട്ടോ. ഉച്ചക്ക് പള്ളിക്കുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കൊണ്ടാക്കി കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഓക്കിപ്പം ഇങ്ങോട്ട് സുഖമായിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ ആ അവിടെ സ്കൂൾക്ക് പോകുന്നിടത്തൊരു കുന്നാണ് കേട്ടോ, അത്യാവശ്യം നല്ല ചെരിഞ്ഞൊരു കുന്നാണേ. അപ്പോൾ കുന്ന് കയറിയൊക്കെ പോകുമ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലും അസ്വസ്ഥത വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് മൂപ്പര് പറഞ്ഞു ഞാൻ ആക്കിത്തരാം, നീ ഞാൻ വന്നിട്ട് ആക്കി തരണ്ടത് അവിടെ എത്തിച്ചേരണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ റെഡിയായി പിന്നെ ആക്കി കൊടുത്തു. അവൻ ഞാൻ വേഗം പിന്നെ ഫുഡൊക്കെ വിളമ്പി മേശപ്പുറത്ത് വെച്ച് ഞങ്ങൾ കഴിക്കാനിരുന്ന് ഇപ്പോൾ വരും എൻ്റെ ഹസ്ബൻഡ് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ മൂപ്പർക്കും വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അവളെ കൊണ്ടാക്കി വരുമ്പോഴേക്കും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തു എന്നുള്ളൂ. രണ്ട് മണിയായിട്ടുണ്ടല്ലോ, എല്ലാവർക്കും വിശപ്പായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിളമ്പി ചോറ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും വീഡിയോയിൽ, ഞാനൊരു ഇച്ചിരി എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് എടുത്തത്. കാരണം ഒരുപാട് എൻ്റെ കമൻറ്റാണ് കഴിക്കണില്ലല്ലോ, ഒന്നും കഴിക്കാതെ ഡയറ്റ് ചെയ്താൽ പിന്നെ പിന്നെ ഇച്ചിരി കഴിക്കുമ്പോൾ വെയിറ്റ് കൂടൂലേ. അല്ല, ഞാൻ അത്യാവശ്യം ഫുഡ് കഴിക്കണുണ്ട്, ഇച്ചിരിയെങ്കിലും എടുത്ത് കഴിക്കണുണ്ട്. വീട്ടിലുണ്ടാക്കണ എല്ലാത്തരം ഫുഡും ഞാൻ ഇച്ചിരിയെങ്കിലും കഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു നേരം മാത്രമേ ഞാൻ മുട്ട കഴിക്കണുള്ളൂ. അങ്ങനെ ഇതാ എല്ലാവർക്കും വിളമ്പി വെച്ച് ഞാൻ ഒരു കോരി റൈസും ഒരു കുറച്ച് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. പിന്നെ തൈരൊക്കെ കൂട്ടി കഴിക്കാണ് കേട്ടോ ചെയ്യണത്. പിന്നെ ഞാൻ അത് കഴിഞ്ഞ ശേഷം ഒരു മധുരത്തിന് വേണ്ടിയിട്ട് മാംഗോ കട്ട് ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും കൂടെ ഒരു രണ്ട് മാങ്ങയാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ അതിൽ നിന്ന് കട്ട് ചെയ്തതിന് ഞാനൊരു നാലഞ്ച് പീസൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ സമയം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ആ നേരം തുത്തൂനായിട്ട് വീഡിയോ കോൾ ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ടൈം ആയതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പക്ഷേ ഞാൻ പിന്നെ നീനിനോട് പറഞ്ഞു, നീനു ഇതൊന്ന് എൻ്റെ ഫോണിൽ നിന്ന് വീഡിയോ എടുക്കുന്നിട്ട് ഉമ്മച്ചിക്കൊന്ന് സെൻഡ് ചെയ്ത് തന്നാൽ മതിയല്ലോ, എന്നാലും അതിൽ ഉൾപ്പെടുത്താമല്ലോ എന്ന് കരുതി. പക്ഷേ ഓള് വീഡിയോ ഒക്കെ എടുത്തു, എടുത്തിട്ട് എനിക്ക് അയച്ചും തന്നു കേട്ടോ. ഞാൻ എന്നിട്ട് പിന്നെ അപ്ലോഡാക്കി നോക്കിയപ്പോൾ അത് കിട്ടുന്നില്ല, കാണുന്നേ ഇല്ല. പക്ഷേ അപ്പോഴേക്കും ഓള് ഞാൻ ഈ വീഡിയോ പിന്നെ എഡിറ്റ് ചെയ്യുന്ന സമയമായപ്പോക്കിന് നീനു പോയി അവിടെ എന്താ പറയുക, ഓൾ ജോലി കയറി. ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താത്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആ ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നൊന്നും കഴിക്കണില്ല എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇന്ന് വൈ ഇന്ന് രാത്രി നുജൂമുണ്ട് പെട്ടെന്നൊരു വരവ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ എക്സസൈസിന് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എക്സസൈസൊക്കെ കഴിഞ്ഞ് ഞാൻ വാതിൽ തുറന്നപ്പോൾ ആ മുന്നിൽ ഒരാളിങ്ങനെ ഇതിപ്പോൾ കേൾക്കാത്തൊരു സൗണ്ട് എന്നൊക്കെ കരുതി, ആരപ്പോൾ സൗണ്ട് എന്നൊക്കെ വിചാരിച്ച് വാതിൽ തുറന്ന് നോക്കുമ്പോൾ നുജൂമാട്ടോ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ വേഗം പോയി അവന് ഓനൊരു കക്കേരിക്ക കട്ട് ചെയ്ത് പിന്നെ ഉച്ചക്കത്തെ ബിരിയാണിത്തെ മസാലയൊക്കെ എടുത്ത് ചൂടാക്കിയാണ് കൊടുത്തു വിട്ടു. അവനൊന്നും വേണ്ട, അവിടെ അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട് താത്ത, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കുറച്ച് അതൊക്കെ ചൂടാക്കി കൊടുത്തു. ആ അതൊക്കെ ഇങ്ങനെ അവൻ കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തൊട്ട് പിന്നാലെ അതാ ഐറൂസും മോളും മോളുവിൻ്റെ ഹസ്ബൻഡൊക്കെ വരുന്നുണ്ട്. ഒക്കെ കൂടെ ഒരു എല്ലാവരും കൂടെ ഒരുമിച്ചൊരു വരവായിട്ടാണ്. അപ്പോൾ ഞാൻ വേഗം പിന്നെ കിച്ചണിക്ക് ഇങ്ങോട്ട് ഓടിപ്പോന്ന് ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാനാണെങ്കിൽ എക്സസൈസ് കഴിഞ്ഞാൽ പിന്നെ ഒരു അരമണിക്കൂർ എനിക്ക് വിശാലമായിട്ടൊന്ന് കിടക്കണം. അതിൻ്റെ ഇടയിൽ വേറെ പണികളൊന്നും ഞാൻ നോക്കാറില്ല കേട്ടോ. പക്ഷേ ഇന്ന് എനിക്ക് ഇരിക്കാനും കൂടി പറ്റില്ല. ഞാൻ നേരെ കിച്ചണിലേക്ക് പോന്നിട്ട് ബ്രെഡ് പൊരിച്ച് കൊടുക്കാമെന്ന് കരുതി. മോളിൻ്റെ ഹസ്ബൻഡൊക്കെ ഉള്ളതല്ലേ, മോള് പിന്നെ അതൊന്നും കഴിക്കൂല. ഓള് നല്ല സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റാണ് കേട്ടോ. അപ്പോൾ ഓള് അങ്ങനെയുള്ള ബേക്കറി ഐറ്റംസോ കാര്യങ്ങളൊന്നും കഴിക്കാറില്ല. അരി ഭക്ഷണം കഴിയണത് കുറക്കും. കാര്യമായിട്ട് കഴിക്കണ ഓട്സ്, മുട്ട, പിന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെയാണ് ഓളെ ഫുഡിൽ ഓള് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അരി ഭക്ഷണം ഓളും കഴിയണത് ഒഴിവാക്കലാണ്. എന്തെങ്കിലും അധികം കൊതിയാകുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പത് പത്ത് പതിനൊന്ന് കിലോ ഓൾ കുറഞ്ഞിട്ടുണ്ട് ഒരു മാസം കൊണ്ട് കേട്ടോ. പിന്നെ ഒരു ഇപ്പോൾ ചെറിയൊരു സ്റ്റെക്കിലിങ്ങ് നിൽക്കുകയാണ്, ഒരു എഴുപത്തിരണ്ട് ആ ഒരു വെയിറ്റിലിങ്ങ് നിൽക്കുകയാണ് കേട്ടോ ഓള്. അതുകൊണ്ട് തന്നെ ഓളിപ്പോൾ ഇവിടെ വന്നിട്ട് തീരെ ഒന്നും കഴിക്കണില്ല, കഴിക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ പക്ഷേ ഞാൻ മോളിൻ്റെ ഹസ്ബൻഡിന് വേഗം ബ്രെഡൊക്കെ പൊരിച്ച് നല്ല ചായയൊക്കെ ഉണ്ടാക്കി ഓന് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. പിന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഐറൂസിന് കഞ്ഞി വെക്കുക എന്നുള്ള വേഗം കഞ്ഞി കൊടുത്ത് അവന് കഞ്ഞിയൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചാൽ പിന്നെ മോളിനൊന്നും നോക്കണ്ടല്ലോ, ഇനി അവിടെ പോയി ഓൾ കഞ്ഞിയൊക്കെ വെച്ച് അത് വേണ്ടല്ലോ. അത് വിചാരിച്ചിട്ട് ഞാൻ വേഗം ആ കഞ്ഞിയും മത്തനും പിന്നെ ക്യാരറ്റൊക്കെ ഇട്ട് വെക്കണ കൃത്യമായിട്ടുള്ള പരിപാടി. നീനുട്ടിയാണെങ്കിൽ അവിടെ അതിൻ്റെ ഇടയിൽ കുളിക്കാനുള്ള ഒരുക്കാണേ. ഓള് കാപ്പിപ്പൊടിയും പാലൊക്കെ ഒഴിച്ച് എന്തൊക്കെയോ അവിടെ പണി എടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂടി ഒരു പടപട പടപടയാണ് കേട്ടോ. വരുമ്പോൾ അങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ആകെ ഒഴിവായിരിക്കും. അപ്പം പിന്നെ മോളെന്തൊക്കെയോ വിശേഷങ്ങൾ കാര്യങ്ങൾ പറയണേ. ഞാനവിടെ അടുക്കളയിൽ പണിയെടുക്കുമ്പോഴൊക്കെ ഓലിൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല എന്താണ് പറയണതൊന്നും. അങ്ങനെ അതിന് പാൽ ഒഴിച്ചിട്ട് കേട്ടാഞ്ഞിട്ട് എന്നോട് ഒഴിപ്പിച്ച് ഒഴിപ്പിക്കാണ് കേട്ടോ നീനു. അതൊക്കെ ഒഴിച്ച് കൂടാതെ മുഖത്ത് പുരട്ടി കുളിക്കാനുള്ള ഒരു ആപ്പിളെ പറഞ്ഞ ഐറൂസ് വന്നാൽ പിന്നെ കുളിക്കാനൊന്നും നേരം ഉണ്ടാവില്ല, വേഗം കുളിച്ചോന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും കേൾക്കാതെ കിടന്ന് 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 അവസാനം ഐറൂസ് വരുന്ന സമയമായിട്ടുള്ളൂ കുളിക്കുന്നത്. അങ്ങനെ കുറച്ച് ബിരിയാണി ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ കൊടുത്തു അവർക്ക് ഒക്കെ കൊടുത്ത് ഐറൂന് കഞ്ഞിയൊക്കെ കൊടുത്ത് പിന്നെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി ഇനി അവിടെ കൊണ്ടുപോയി ഉറക്കിയാൽ മതി കേട്ടോ. അതൊക്കെ ഇനി അവിടെ പോയിട്ട് വേറെ തിരക്കും പണികളൊന്നുമില്ല. അങ്ങനെ ഞാൻ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഓല് പോവുകയാണ്. പോകുമ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടേ ഉള്ളൂ കേട്ടോ. ആ സമയത്ത് ഓല് പോവുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള പരിപാടികൾ നമുക്ക് ബാക്കി ക്ലീനാക്കാനും ഒക്കെ ഉണ്ട്, പാത്രം കഴുകാനും ഒരുപാട് ഒരുപാട് പണികളുണ്ട്. അതൊക്കെ തീർക്കാൻ തീർത്തിട്ട് വേണം എനിക്ക് കിടക്കാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നിപ്പോൾ നാളെ നീനുവിന് പോവാനുള്ള പിന്നെ അയൺ ചെയ്യണമെന്നൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ എനിക്ക് പാത്രങ്ങളൊക്കെ കഴുകി അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടച്ചപ്പോൾ തന്നെ ടയേർഡായി. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചപ്പോഴേക്കും ഉറക്കം വന്നു. അങ്ങനെ ഒരു എന്നാലും ഞാൻ പന്ത്രണ്ട് മണിയാവാനായിട്ടുണ്ട് ഉറങ്ങിയപ്പോൾ കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ തന്ന് ഐറൂസും ഒക്കെ പോവുകയാണ്. നീനു അപ്പോഴേക്കും കിടന്നിട്ടുണ്ടായിരുന്നു. നോക്കും ഉറക്കം വന്നു. പിന്നെ കുളിച്ചപ്പോൾ കേട്ടോ, കുളിച്ച് വന്നപ്പോഴേക്കും ഉറക്കം വന്നപ്പോൾ അവിടെ കിടന്നു. അങ്ങനെ അതാ എല്ലാവരും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോയി. ഇനിയിപ്പോൾ നാളെ നീനുട്ടിയും പോവും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ പോയി, വീണ്ടും ഞാനൊറ്റക്കാവും. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്ന് ഞാൻ കഴിച്ചതൊക്കെ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. എല്ലാ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.